மூணு ரூபா ஸ்டார்டிங் ரேட்டு எங்கிட்ட மூணு ரூபா தான்.
ഓക്കെ,
இது அஞ்சு ரூபா, ஃபைவ் ருபி தான்.
അഞ്ച് രൂപയ്ക്കൊരു മിഠായി പോലും കിട്ടത്തില്ല.
யாரும் கொடுக்க முடியாது.
ഇരു ഇരുപത് രൂപയുടെ ടീഷർട്ടാണ് കേട്ടോ കുട്ടികൾ. ട്വന്റി ഫൈവ് റുപ്പീസിൻ്റെയാണ് കേട്ടോ ഈ കാണുന്ന ടീഷർട്ട്. മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ടീഷർട്ട് വരുന്നത്. ഇരുപത് രൂപയുള്ളൂ, വെറും ഇരുപത് രൂപയുള്ളൂ.
எல்லாம் இருபது ரூபா தான் வரும். பாக்கி
അറുപത്തഞ്ച് രൂപ, എഴുപത്തഞ്ച് രൂപ, എൺപത്തഞ്ച് രൂപയ്ക്കാണ് പലാസോ വരുന്നത് കേട്ടോ.
இங்கே பாருங்க கலர்ஸ் பூராமே ஜாஸ்தி.
ഓ, ഇതാണ് നമ്മുടെ ഏറ്റവും റേറ്റ് കൂടിയ, അത് നമ്മൾ ആദ്യം പറഞ്ഞില്ല, മൂന്ന് രൂപ മുതൽ നൂറ് രൂപ വരെയുള്ള ആ അതെ അതെ അതിലെ നൂറ് രൂപയുടെ സാധനം.
ஆமாம், எல்லாமே எங்கிட்ட எல்லாம் low price தான் எங்கிட்ட, எல்லாமே கம்மி ரேட்டு.
പക്ഷെ ഈ സാധനം അറുപത്തഞ്ച് രൂപ, എഴുപത്തഞ്ച് രൂപ, എൺപത്തഞ്ച് രൂപയുടെയൊക്കെ പാൻറ്റിൻ്റെ പാൻറ് നോക്കിയോ. ഇതൊക്കെ നമ്മൾ ഓരോ പല സ്ഥലങ്ങളിലും ചെല്ലുമ്പം എത്ര രൂപ ഇതിന് നിലവിൽ വരുന്ന സാധനമാണെന്ന് ചിന്തിച്ചു നോക്കിയേ. നയൻറ്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ ഇതിനാകെ.
பத்து ரூபா.
പത്ത് രൂപ ഇവിടെ പെരിയ സൈസ്.
ஆ, பத்து ரூபா. ஆமாம், எல்லாமே எக்ஸ்போர்ட் தான்.
ഓ അതെ അതെ അതെ.
ஸ்கின் அலர்ஜி வராது, நல்லா இருக்கும்.
ഓ ഇരുപത് രൂപയേ ഉള്ളൂ ഈ പാൻറ്റിന് വരുന്നത്.
இதெல்லாம் எயிட் ருபி, எட்டு ரூபா, டுவெண்ட்டி ருபி.
എട്ട് രൂപ, ഓ ഇരുപത് രൂപ. എനിക്ക് പത്ത് രൂപയുടെയാണ് കേട്ടോ ഈ നിക്കർ വരുന്നത്.
பாருங்க.
കണക്ക് വരുന്നത് മുപ്പത്തഞ്ച് രൂപയെ ഈ സാധനത്തിന് വരുന്നുള്ളൂ. പതിനഞ്ച് രൂപയുടെ വലിയ സൈസ് ആട്ടോ.
ம்,
പക്ഷെ മുപ്പത്തി അഞ്ച് രൂപയാണ് ഇതിന് വരുന്നത്. അതായത് സ്പോർട്സിന് പറ്റുന്ന ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തിയഞ്ച് രൂപയേ ഉള്ളൂ ഇതിന്റെ.
இருபத்தஞ்சு ரூபா ஆவரேஜ் தான். மூணு சைஸ்.
ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് തിരുപ്പൂരാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ചുരുങ്ങിയ ചെലവിൽ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ നേരെ തിരുപ്പൂരേക്ക് വരിക. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഷോപ്പ് തന്നെയാണ്. അതായത് മൂന്ന് രൂപ മുതൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും മൂന്ന് രൂപ മുതൽ നൂറ് രൂപ വരെയാണ് ഇവിടെ നിങ്ങൾക്കായിട്ട് അണിച്ചൊരുക്കിയിട്ടുള്ള വസ്ത്രങ്ങളുള്ളത്. അതായത് മൂന്ന് രൂപയുടെ നിക്കർ മുതൽ നൂറ് രൂപയുടെ വലിയ പാൻറ് വരെ നമുക്ക് ഈ ഒരു കുടക്കീഴിൽ നമുക്ക് ലഭിക്കുന്നതാണ്. തിരുപ്പൂരിലുള്ള the pant fashion എന്ന് പറയുന്ന ഒരു ഭയങ്കര വലിയൊരു ഷോപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിറയെ കളക്ഷനാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതായത് ഏതൊരാൾക്കും പുതുതായിട്ട് ഒരു ബിസിനസ്സിലേക്ക് വരുന്നവർക്ക് ചുരുങ്ങിയ ചെലവിൽ ഒരു ബിസിനസ് എങ്ങനെ തുടങ്ങാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു കട നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള അതിന് വേണ്ടുന്ന എല്ലാ സംഭവങ്ങളും നമ്മുടെ ഈ ഒരു കുടക്കീഴിലുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് ഇവിടുത്തെ ആ കുറച്ച് കാഴ്ചകളാണ്. ഞാൻ മൻസൂർ മുഹമ്മദ് ത്രിപിൾ ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇതിൻ്റെ മെയിൻ ആളിവിടെ ഉണ്ട്, പാണ്ഡു അണ്ണനാണ് നമ്മുടെ. വണക്കം അണ്ണേ, നമസ്കാരം.
வணக்கம் வணக்கம், நமஸ்தே நமஸ்தே.
ഓക്കെ, അപ്പം അതായത് ഞാൻ പറഞ്ഞാൽ ഇവിടെ വർഷങ്ങളായിട്ട് നമ്മളിവിടെ ഈ തിരുപ്പൂർ വന്നു കഴിഞ്ഞാലേ ആൾക്കാർ, എനിക്ക് തോന്നുന്നു മലയാളീസ് ഏറ്റവും കൂടുതൽ വരുന്നൊരു ഷോപ്പാണെന്ന് തോന്നുന്നത് അല്ലേ?
ஆ ஆ ஆமாம் ஆமாம் ஜி. இப்போ இங்கே தமிழ், ஆந்திரா, கர்நாடகா ஆல் ஸ்டேட் வருவார் இங்கே.
ഓ
ஆல் இது பார்த்தீங்கன்னா எங்களுக்கு லோ ரேட்டு மூணு ரூபாயிலிருந்து மூணு ரூபா ஸ்டார்டிங் ரேட்டு எங்கிட்ட மூணு ரூபா தான்.
മൂന്ന് രൂപ. ഓക്കെ.
மூணு ரூபாய்க்கு கொடுத்தாலும் நல்ல நல்ல சாதனம் தான்.
ഓ
எக்ஸ்போர்ட் தான் கொடுத்துருக்கு.
സർപ്ലസ് എക്സ്പോർട്ട് ക്വാളിറ്റി.
எல்லாம் எக்ஸ்போர்ட் தான் கொடுத்துருக்கோம்.
ഓ
எல்லாம் எக்ஸ்போர்ட் தான். இங்கே பாருங்கள், இது அஞ்சு ரூபா, ஃபைவ் ருபி தான்.
അഞ്ച് രൂപയ്ക്കൊരു മിഠായി പോലും കിട്ടത്തില്ല.
இது பாருங்க, பத்து ரூபா.
പത്ത് രൂപ ഇവിടെ പെരിയ സൈസ്.
ஆ, பத்து ரூபா. ஆமாம், எல்லாமே எக்ஸ்போர்ட் தான்.
ഓ അതെ അതെ അതെ.
ஸ்கின் அலர்ஜி வராது, நல்லா இருக்கும்.
ഓ എക്സ്പോർട്ട് ക്വാളിറ്റിയാ.
எல்லாமே எக்ஸ்போர்ட் ஆனதான். நீங்கள் பாருங்கள், லேபிள் தான் இருக்குது பாருங்கள்.
ഓക്കെ,
இதெல்லாம் எயிட் ருபி, எட்டு ரூபா.
എട്ട് രൂപ.
இதில் பாருங்கள், டுவெண்ட்டி ருபி, இருபது ரூபா.
ഓ, ഇരുപത് രൂപ. ഓ, നമുക്ക് എത്ര എണ്ണം വരെ കൊടുക്കാൻ പറ്റും മാക്സിമം?
மினிமம் எடுத்துட்டா ஃபிஃப்டி பீஸு.
ആ,
ஃபிஃப்டி பீஸு நீங்கள் எவ்வளோ வேணால், டுவெண்ட்டி ஃபைவ் பீஸ் வேணாலும் வாங்கலாம்.
മിനിമം അൻപത് പീസെങ്കിലും എടുത്തിരിക്കണം നമ്മ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ റേറ്റിൽ നമുക്ക് ലഭിക്കും അല്ലേ?
ஆமாம்,
മാക്സിമം എത്ര വരെയും കൊടുക്കാൻ പറ്റും നിങ്ങൾക്ക്?
உங்கள் சைஸ் நீங்கள் ஸ்ட்ரைட்டாக வந்துட்டா ஆயிரம் ரூபாய், ரெண்டாயிரம் ரூபாய், மூணாயிரக்கு நீங்கள் பர்ச்சேஸ் பண்ணலாம்.
ആ, ഓ,
ஆன்லைனில் நீங்கள் பர்ச்சேஸ் பண்ணால் மினிமம் ஃபைவ் தௌசண்ட் பர்ச்சேஸ் பண்ணணும்.
ഓക്കെ.
அப்போ தான் பண்டல் பைசா இருக்குல்ல, த்ரீ ஹண்ட்ரட் ருபி வரும். அதனால ஒரு இந்த இந்த மாதிரி ஒரு பேலாவது நீங்கள் பர்ச்சேஸ் பண்ணணும்.
ഓ, ഇപ്പം മൂന്ന് രൂപ ഒരു നമ്മ ഒരു സംശയമാണ്.
பண்ணீங்கன்னா உங்களுக்கு ம் சரிங்க.
ആ, മൂന്ന് രൂപയാകുമ്പം ഇപ്പം ബൾക്കായിട്ടൊരു ഒരാൾക്ക് ഒരു വലിയ ഷോപ്പിലേക്ക് ഇത് ബൾക്ക് പീസ് കൊടുക്കേണ്ടി വന്നാൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ?
இப்போ எங்ககிட்ட தேர்ட்டி தௌசண்ட் பீ பீசஸ் இருக்குது. முப்பத்தி முப்பத்தி ஐயாயிரம் பீஸ் இருக்குது.
തേർട്ടി തൗസൻഡ്
மூணு ரூபா பீஸ் இருக்குது.
നിലവിൽ ഇപ്പോൾ ഉണ്ട്. ഇനിയിപ്പോൾ ഓർഡർ തന്നാൽ
இப்போ ஸ்டாக் இருக்குது. ஆர்டர் எங்கிட்ட ஸ்டாக் இருக்குது, கொடுத்துருவோம்.
ഓ
இப்போ வேறு இதே ரேட்டில் வேறு வரும்.
വരും.
இதெல்லாம் பாருங்கள், டுவெண்ட்டி ருபி தான்.
ഓ,
டுவெண்ட்டி ருபிக்கு யாரும் கொடுக்க முடியாது.
ട്വൻറ്റി രൂപ, ഇരു ഇരുപത് രൂപയുടെ ടീഷർട്ടാട്ടോ കുട്ടികളുടെ.
இங்கே பாருங்க, பண்டல் பண்டல் எல்லாமே பண்டல் ஃபிஃப்டி பீஸ்.
നോക്കിക്കോ, ബണ്ടിൽ കണക്കിന് അത് നിറയായിരിക്കും അല്ലേ? ഒത്തിരി എത്ര വേണേലും നമുക്ക് കൊടുക്കാൻ പറ്റില്ലേ ഇത്?
எவ்வளோ வேணால் வாங்கிக்கலாம்.
ഓ, അത്
உங்களுக்கு எவ்வளோ வேணும்? உங்களுக்கு டென் தௌசண்ட் வேணுமா? எவ்வளோ வேணுமோ வாங்கிக்கலாம்.
മാത്രമല്ല എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ പല ഇരുപത് രൂപയേ ഉള്ളൂ. അത് പല ടൈപ്പിലുള്ള കളറിലെ അല്ലേ, പല ഡിസൈനിലുള്ളതാണ് ഇവിടെ വരുന്നത്.
ஆ, பல டிசைனில் இருக்கும். ஆமாம், இது பூராமே. இது பாருங்க,
ഇതേയുള്ളൂ
டுவெண்ட்டி ஃபைவ் ருபி.
ട്വൻറ്റി ഫൈവ് റുപ്പീസിൻ്റെയാണ് കേട്ടോ ഈ കാണുന്ന ടീഷർട്ട്.
இந்த பிரிண்ட் வந்து அப்படியே சேஞ்ச் ஆகி சேஞ்ச் ஆகி வரும்.
ഓ ഓ അതൊക്കെ ട്വൻറ്റി ഫൈവ്.
ஆ ஆ டுவெண்ட்டி ஃபைவ்.
ഓ, അതിപ്പം ഒരു ബണ്ടിലെടുക്കുമ്പോൾ നമുക്ക് അതിനകത്ത് പല കളറിലെ പല ഡിസൈനിലുള്ളത് നമുക്ക് ലഭിക്കും.
இது பாருங்க, தேர்ட்டி ஃபைவ் ருபி.
ഇത് തേർട്ടി ഫൈവ് റുപ്പീസിൻ്റെയാണ് കേട്ടോ. മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ടീഷർട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു മറ്റേ സ്പോർട്സിനൊക്കെ കുട്ടികൾ ഇതിന് പറ്റുന്നത് അല്ലേ, ആ ജേഴ്സി മോഡലാണ്.
Sports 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 cloth. ஆமாம் ஆமாம், jersey model.
പക്ഷേ ജേഴ്സി ടൈപ്പ് അല്ല, കുറച്ചും കൂടി നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റി ആണെന്ന് തോന്നുന്നത്, export quality.
Export export totally export.
അതെ അതെ,
ஆ,
അതൊക്കെ ബണ്ടിൽ കണക്കിനുണ്ട് കേട്ടോ. മിനിമം അൻപത് പീസ് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
டோட்டல் ஹோல்சேல் ஜி. ஹோல்சேல்னா உங்களுக்கு ஃபிஃப்டி பீஸாக மினிமம் பர்ச்சேஸ் பண்ணணும்.
ഓ ഓ ആ, എല്ലാമേ ലഭിക്കും.
அப்போ தான் அதுக்குள்ளே கலர்ஸு சைஸு எல்லாம் அதுக்குள்ளே இருக்கும்.
ഓക്കെ.
நீங்கள் இப்போ டுவெண்ட்டி ஃபைவ் பீஸ் வேணும்னு சொன்னால் அதில் கலர்ஸ் வந்து கம்மியாக இருக்கும்.
ഓഹോ,
நீங்கள் மினிமம் ஒரு பேல் அளவுக்கு நீங்கள் பர்ச்சேஸ் இந்த மாதிரி பண்ணிட்டீங்கன்னா உங்களுக்கு பெஸ்ட்டு.
ആഹാ, ഇപ്പോൾ ഒരു ഡിസ്പ്ലേ ഇടണമെങ്കിലും ഫുള്ള്.
சரி, இப்போ ஒரு சின்ன சின்ன ஒரு குட்பா சேல் பண்ணுறாரு, எனக்கு நான் சேல் பண்ணி டக் டக்குன்னு வரணும்னு சொன்னால் இந்த ஐம்பது பீஸ் போதும்.
ഓ ആഹാ, ഓ
இதுக்குள்ளே பார்த்தா மூணு சைஸ் இருக்கும் இதுக்குள்ளே. இதை நீங்கள் வாங்கி சேல் பண்ணிட்டு டக்கு டக்குன்னு ரிட்டர்ன் வந்துடலாம்.
മുത്തിന് കിട്ടും.
அதனால தான் அது கலர்ஸ்க்காக minimum Fifty piece எடுக்கணும்.
okay okay. അതായത് ഈ അൻപത് പീസ് എടുക്കണം. ഞാൻ ഇപ്പോൾ തമിഴിന് നമ്മൾ മലയാളത്തിൽ പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നറിയാം എന്നേക്കാളും നന്നായിട്ട്. എങ്കിലും പറയാണ്, അതായത് അൻപത് പീസിൻ്റെ ഗുണമെന്ന് പറയുന്നത് അതിനകത്ത് പലതരത്തിലുള്ള കളറുകൾ കിട്ടും. അതിൽ മൂന്ന് സൈസിലാണ് വരുന്നത്. ഈ അത് അതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് പറഞ്ഞാൽ ഇത് ഒരുമിച്ച് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് നമുക്ക് പടപടയെന്നും പറഞ്ഞിട്ട് ഈ സാധനം വിറ്റ് തിരിച്ചടുത്ത പർച്ചേസിന് വേണ്ടിയിട്ട് വരാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഇവർ ഈ രീതിക്ക് കൊടുക്കുന്നത്.
இது பாருங்க, டுவெண்ட்டி ருபி பேண்ட்டு.
ഇതുകൊണ്ട് ഇരുപത് രൂപയുടെ പാൻറ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ പറ്റുന്ന ഇരുപത് രൂപയേ ഉള്ളൂ ഈ പാൻറ്റിന്.
இது பாருங்க, டென் ருபி தான்.
ആ ടെൻ.
டென் ருபி தான். இது பாருங்க, ஓப்பன் பண்ணி
ഓ അയ്യടാ, ഇത് നോക്കിയേ, പത്ത് രൂപയുടെയാണ് കേട്ടോ ഈ നിക്കർ വരുന്നത്.
பாருங்க எவ்வளோ கலர்ஸ் பாருங்க.
ബണ്ടിൽ കണക്കിനുണ്ട് ഇത്. ആണോ? പലതരത്തിലുള്ള കളറാണ് വരുന്നത്.
இது பாருங்க, ஃபிஃப்டீன் ருபி.
ഇത് പതിനഞ്ച് രൂപയുടെ വലിയ സൈസാട്ടോ.
ம்
വെച്ച് വണ്ണമൊക്കെ ഉള്ള വലിയ കുട്ടികൾക്കൊക്കെ പറ്റുന്ന ടൈപ്പിലുള്ളതാണ് ഇത്.
இதில் மூணு சைஸ் வரும்.
അതിൻ്റെ അല്ലേ പതിനഞ്ച് രൂപ.
ம் ஆ பதினஞ்சு ரூபா. பாருங்க, மூணு சைஸ், ஒரு பண்டலு ஒரு சைஸு, இது மாதிரி மூணு சைஸ் வரும்.
ഓ നല്ല ഇത് കുറച്ചും കൂടെ നല്ല ഹൈ ക്വാളിറ്റി ആണല്ലോ അല്ലേ?
ஆ இங்கே பாருங்க, மூணு சைஸ் இருக்கா? இந்த மூணு சைஸு எஸ்ஸு எம்மு எல்லுன்னு.
ആഹാ ഓ
இது மூணும் ஆவரேஜ் ரேட்டு தான், டுவெண்ட்டி ஃபைவ் ருபி.
ഓ ട്വൻറ്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ.
ஆமாம்
ഓക്കെ, മൂന്ന് സൈസിനും കൂടി അല്ലേ ആവറേജ്?
ஆமாம், மூணு சைஸ் ஆவரேஜ் ரேட்டு தான்.
അതും എല്ലാ കളറും ഉണ്ട് കേട്ടോ അതിനകത്ത്.
எல்லா கலர்ஸ் இருக்கும் பாருங்க, நல்ல பூரா அடிப்பொலி சாதனம் பூரா.
അതെ അതെ.
இங்கே பாருங்க, இது பேண்ட்டு, இது டுவெண்ட்டி ருபி தான்.
പാൻറ് വരുന്നത്.
ஆமாம், ஒரு பீஸ் பாருங்க, டுவெண்ட்டி ருபி தான்.
ഓ ട്വൻറ്റി കണ്ട, ഇതിൻ്റെ തന്നെ പല ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇരുപത് രൂപയേ ഉള്ളൂ ഈ പാൻറ്റിന് വരുന്നത്.
இது தேர்ட்டி ஃபைவ் ருபி நிக்கரு.
നിക്കർ
இது மூணு சைஸ் வரும். எல்லாமே இது ஃபுல்லாக கலர்ஸ் இருக்கும்.
ഒന്ന് നോക്കിയേ, മുപ്പത് രൂപയാണ് കേട്ടോ ഈ സാധനത്തിന് വരുന്നത്. അതായത് മുപ്പത് രൂപയേ വരുന്നുള്ളൂ ഒരു നിക്കറിന്റെ വില എന്ന് പറയുന്നത്. നല്ല ഹൈ ക്വാളിറ്റി സാധനമാണ് കേട്ടോ ഇത്.
பூராமே இன்டர்லாக் ஃபேப்ரிக்கு, நல்ல சாஃப்டாக இருக்கும்.
ആഹാ
நல்லா குழந்தைகள் போட்டுறதுக்கு நல்லா இருக்கும்.
ആ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള.
ஆ நான் சாஃப்டாக இருக்கும். இது பாருங்கள், இது பூராமே எக்ஸ்போர்ட்டு தான்.
ആഹാ
Export branded panties.
ഓ panties വരുന്നത് ലേഡീസ്.
ஆ லேடிஸு ஜென்ட்ஸ் காமன், பூராமே எக்ஸ்போர்ட்டு தான்.
ആ ഓഹോ ഹോ എത്ര രൂപ എവ്വളോ റേറ്റ് ഇത്?
இது டுவெண்ட்டி ருபி.
ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ ഇതിന്.
ம்
അതായത് ഈ ബൾക്കായിട്ടൊക്കെ ഇത് നമ്മൾ ഓർക്കുമ്പോൾ ഇരുപത് രൂപ എന്ന് പറയുമ്പോഴേ ചിലപ്പോൾ ഒരുപക്ഷെ ചീപ്പ് ക്വാളിറ്റി ആണെന്നൊക്കെ വിചാരിക്കും. കാരണം ഇതല്ല, ഇത് ഇവരുടെ ഹോം മെയ്ഡ്, ഇവർ ഇവിടുത്തെ അതും എക്സ്പോർട്ട് സാധനമാണ് കേട്ടോ. എക്സ്പോർട്ട് ഒറിജിനൽ സാധനമാണ്, ഹൈ ക്വാളിറ്റി സാധനമാണ്, സർപ്ലസിൽ വരുന്നതാണല്ലേ.
எல்லாம் ஒரிஜினல் தான், எல்லாம் தான். ஆமாம், இது இருபது ரூபாய்க்கு தரேன் சொல்லிட்டு கம்மி குவாலிட்டி கொடுக்காது.
ആ ഇത് കണ്ടോ, പെട്ട് കെട്ട് കണക്കിന് സാധനം ഇവിടെ ഉണ്ട്.
எல்லாமே இது பாருங்க, எல்லாமே ஃப்ரெஷ் பீஸு தான். எல்லாம் பாருங்க பாருங்க,
അതായത് ഇത് ഇത് നമുക്ക് കൈ പിടിക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഇത്.
ஒரிஜினல் ஏட்டன், எல்லாம் ஒரிஜினல்.
ഒറിജിനൽ സാധനം. അതെ അതെ അതെ.
ஆ எல்லாமே ஒரிஜினல்.
അത് ഇരുപത് രൂപയുള്ളൂ കേട്ടോ ഇത്. വെറും ഇരുപത് രൂപയുള്ളൂ കേട്ടോ ഈ നിക്കർ. എന്നാ സ്റ്റൈലാണെന്ന് നോക്കിയേ. ഇതിന്റെ പല ടൈപ്പ് ക്വാളിറ്റിയിൽ പല മോഡലിലുണ്ട് കേട്ടോ ഇതിനകത്ത് ഈ ഒരു കെട്ടിൽ വരുന്നത്. ഇതൊക്കെ അൻപത് പീസിലാണ് വരുന്നത്. മുപ്പത്തി അഞ്ച് രൂപയാണ് ഇതിന് വരുന്നത്. അതായത് സ്പോർട്സിന് പറ്റുന്ന, അതായത് കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നമ്മുടെ ജേഴ്സി മോഡലിൽ വരുന്ന പാൻറ്റാണ് കേട്ടോ ഇത്. മുപ്പത്തിയഞ്ച് രൂപയാണ്. അതായത് പെൺകുട്ടികളുടെ ടോപ്പാണ് കേട്ടോ ഇത്. ഇതും എല്ലാം ബണ്ടിൽ കണക്കിന് ഇവിടെയുണ്ട്. എത്ര പീസ് വേണേലും നിങ്ങൾക്ക് തരാൻ പറ്റും.
ரூபா. இது
നാൽപ്പത്തിയഞ്ച് രൂപയുടെ ഇതല്ലേ?
மூணு சைஸ் வரும். இதில் இந்த மாதிரி பல டிசைன்ஸ் வரும்.
ഓ
பார்த்துக்குங்க, இது மாதிரி தான் இருக்கும்.
നാൽപ്പത്തിയഞ്ച് രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്.
நாற்பத்தஞ்சு ரூபா.
இது பாருங்க,
നല്ല മെറ്റീരിയൽ ആണല്ലോ ഇത്.
இது வந்து ஐம்பத்தஞ்சு ரூபா.
അൻപത്തി അഞ്ച് രൂപ അല്ലേ?
ஆ ladies tops, ladies pant, shorts
ലേഡീസിന്റെ ആ ലേഡീസ് പാൻറ്, pant അല്ലേ, ഷർട്ട്സ് അല്ലേ?
shorts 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 ஆ free size free size free size.
ആ പെരിയ ladies ആ ഫ്രീ സൈസ് വരുന്നു.
இது பாருங்க தேர்ட்டி ஃபைவ் ருபி. இது பூராமே பேண்ட்டு.
മുപ്പത്തി അഞ്ച് രൂപയുടെ പാൻറ്റാണ് കേട്ടോ ഇത്.
இந்த மாதிரி மாடல்ஸு இப்படி வரும்.
ആ ഈ മോഡലിൽ വരുന്നതാണത്. പെൺകുട്ടികളുടെയാണ് കേട്ടോ ഇത്.
இது பாருங்க எக்ஸ்போர்ட்டு தான். இதில் வந்து அஞ்சு சைஸ் இருக்கும்.
ആഹാ ഇതാണ്.
இதில் வந்து அஞ்சு ஆ அதே தான் அஞ்சு வயசுலேருந்து ஒரு பதினஞ்சு வயசு வரைக்கும் ஒரே மிக்ஸு தான்.
ആഹാ ഓ തേർട്ടി ഫൈവ്.
எல்லாமே தேர்ட்டி ஃபைவ் ருபி தான் இது பூரா. ஆ தேர்ட்டி ஃபைவ்.
അതായത് അഞ്ച് വയസ്സ് തൊട്ട് പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റുന്ന പല ടൈപ്പിലുള്ള അളവിലുള്ളതാണ് സെറ്റായിട്ട് വരുന്നത്. ആവറേജ് കണക്ക് വരുന്നത് മുപ്പത്തഞ്ച് രൂപയെ ഈ സാധനത്തിന് വരുന്നുള്ളൂ. ലൈക്ര മെറ്റീരിയൽ ആണെന്നോ അല്ലേ?
ஆ லைக்ரா ஆ லைக்ரா.
ലൈക്ര മെറ്റീരിയൽ വരുന്ന സാധനമാണ് കേട്ടോ ഇത്.
இது பார்த்தீங்கன்னா நாற்பத்தஞ்சு ரூபா. இதை சாம்பிள் பாருங்க.
കണ്ട, നാൽപ്പത്തി അഞ്ച് രൂപയുടെ.
இதில் மூணு சைஸ் வரும்.
ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾ ഇട്ടത് അറിയത്ത് പോലും ഇല്ല കേട്ടോ. ഒരു ആ ഇട്ട ഫീലേ ഉണ്ടാകത്തില്ല. മെറ്റീരിയൽ വരുന്നതാണ്.
பூரா லைக்ரா தான். ஆ இது பாரு கலர்ஸ் கலர்ஸ் பாருங்க.
ട്വന്റി ഫൈവ് ട്വന്റി ഫൈവ് ഓ ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ.
கலர்ஸ் ஆமாம் எல்லாம் இருபத்தஞ்சு ரூபா தான்.
എന്നാ കളറാന്ന് നോക്കിയെല്ലാം വേണ്ട, നല്ല ഇഷ്ടമുള്ള കളർ നമുക്ക് തിരഞ്ഞെടുക്കാം.
எல்லாம் எக்ஸ்போர்ட்டு தான், டோட்டல் எக்ஸ்போர்ட்டு.
എല്ലാം എക്സ്പോർട്ട് ക്വാളിറ്റിയിലുള്ളതാണ്.
இதில் டென் தௌசண்ட் பீஸ் இருக்குது stock.
Ten thousand.
ஆ ten thousand இருக்கு.
Okay okay. ഇത്
இது நாற்பத்தஞ்சு ரூபா.
നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇത് നോക്കിയാൽ എന്ത് സോഫ്റ്റാന്ന് നോക്കിയാൽ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ.
ஆ
ഇത് ഇതാണ് ഈ ബണ്ടിൽ കണക്കിന് ഇരിക്കണം മൊത്തം അല്ലേ?
எல்லாம் பண்டல் பண்டல் ஐம்பது பீஸு.
അൻപത് പീസ് വരും ഒരു സെറ്റ്.
ஆமாம் நாற்பத்தஞ்சு ரூபா.
നാൽപ്പത്തി അഞ്ച് രൂപയേ വരുന്നുള്ളൂ.
இது டோட்டலே நாற்பத்தஞ்சு ரூபா.
പത്ത് കളറാണെന്ന് പറഞ്ഞാൽ
ஆமாம் கலர்ஸ் நிறைய இருக்கும், ஜாஸ்தி இருக்கும்.
അതെ. ആ പത്തല്ല, ഓരോ ഓരോ പാക്കറ്റിൽ ഓരോ കളർ വരും.
பார்த்தீங்கன்னா ஒரு லைன். இது விஸ்கோஸ் மெட்டீரியலு.
ഓഹോ
இது பார்த்தாங்க பாருங்க, லைக்ரா மாதிரி வரும் பாருங்க.
ആഹാ
ஸ்கின்ல இது கையில் போட்டால் சாஃப்ட் இருக்கும். ஸ்கின் அப்படியே ரொம்ப சாஃப்டாக இருக்கும்.
ആ അതായത് ഈ പെൺകുട്ടികൾക്ക് സാധാരണ ഈ പെൺകുട്ടികൾക്ക് അലർജി ഉണ്ടാകാറുണ്ട്. ചില ചൊറിച്ചില അല്ലെങ്കിൽ ഒരു പരിക്കൻ ടൈപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രോക്ക് പല പെൺകുട്ടികൾ ഉപയോഗിക്കുന്നതിന്റെ കാരണം തന്നെ അതാണ്.
ஆ ஆ
അത് അതിനൊക്കെ പറ്റുന്ന കേട്ടോ. തീരെ സോഫ്റ്റ് ആട്ടോ ഇത്.
இது பாருங்க.
നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലാ.
இது இது மேட்டுக்கு போடலாம், டேபிளுக்கு போடலாம்.
ടേബിൾ. ആഹാ ഓ ഓഹോ
இந்த மாதிரி மூணு சைஸ் இருக்கு. இது எல்லாமே டுவெண்ட்டி ஃபைவ் ருபி தான். இது ஆமாம் பாருங்க மூணு சைஸ்.
ഓ ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ കേട്ടോ ഇത്. ഇത് കഴുകി ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് അല്ലേ?
ஆமாம் மூணு
അതായത് നമ്മുടെ മാറ്റായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ടേബിളിൽ അങ്ങനെയുള്ള ഇതിന് ആ സ്നാ അതെ അതെ നമ്മ ഡൈനിങ് ടേബിളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പുള്ളതാണ് കേട്ടോ ഇത്.
ஸ்கூலுக்கு ஸ்நாக்ஸ் சாப்பிட்றது அந்த மாதிரி எல்லாம் யூஸ். ஆ இருபத்தஞ்சு ரூபா ஆவரேஜ் தான்.
ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തിയഞ്ച് രൂപയേ ഉള്ളൂ ഇതിന്റെ ആവറേജ് വില.
மூணு சைஸ் வரும். இது பூரா மூணு சைஸ் வரும்.
അതെ അല്ലേ?
எல்லாம் இருபத்தஞ்சு ரூபா தான். இது பாரு,
അതിൻ്റെയൊക്കെ പല കളറും ഉണ്ട് കണ്ടാ, പല ടൈപ്പിലുള്ള കളറുണ്ട് കേട്ടോ.
பல கலர் இருக்கு. ஆ இது பாருங்க, இதில் டுவெண்ட்டி ஃபைவ் ருபி தான்.
ഇത് ഇ- അതെ അതെ ആ ഈ കപ്പ് ടൈപ്പാ വരുന്നത് കേട്ടോ.
இதில் கஃப் கஃப் மாடல். ஆ இருபத்தஞ்சு ரூபா. ஆ கப்பு டைப்பு,
അതായത് നമ്മുടെ ഇരുപത്തഞ്ച് രൂപയെ ഇതിന് വരുന്നുള്ളൂ.
நல்ல கண்டிஷன் இருக்கும்.
റിബ് ടൈപ്പ് അല്ലേ?
ஆமாம், ரிப்பு டைப்பு எல்லாமே இங்கே பாருங்க. தேர்ட்டி ருபி தான் பிரிண்ட்.
തേർട്ടി മുപ്പത് രൂപയുള്ളൂ അല്ലേ?
முப்பது ரூபா, முப்பது ரூபா பாருங்க.
ഓ, ഇത് കണ്ടോ, മുപ്പത് രൂപയുടെ ഐറ്റം കേട്ടോ.
பூரா ஆல் பிரிண்ட்டு பிரிண்ட்டு. இதை பாருங்க,
നല്ല ഭംഗിയുള്ള ഇത് വേറെ മെ- നമ്മൾ ഇതുവരെ കണ്ട ടൈപ്പ് അല്ല കേട്ടോ, ഇത് വേറെ മെറ്റീരിയലാണ് വരുന്നത്.
எல்லாமே பல பல டிசைன். ஆமாம், பல டைப்பு இதில் டிசைன் இருக்கும். ஆ முப்பது ரூபா எல்லாமே பிரிண்ட்.
മുപ്പത് രൂപയോ? ഷോ, മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതിന്റെ നോക്കിയാൽ പല ടൈപ്പിലുള്ള സാധനങ്ങളാണ്, പലതും പല ഏഹ്, ആ പല സൈസ് ഇருக்கு, പല ഡിസൈനിൽ ഇருக்கு.
சைஸ் இருக்கு, எல்லா சைஸ் இருக்கு, பல ஆமா டிசைன் இருக்கு.
അതെ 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 വെറും മുപ്പത് രൂപ.
பிரிண்ட் எல்லாம் டிஃப்ரெண்ட் டிஃப்ரெண்ட் வரும் இதுல எல்லாமே. முப்பது ரூபா, முப்பது ரூபா.
ഓ, ആ.
இது பாருங்க, ஃப்ராக்கு டுவெண்ட்டி ருபி தான்.
ആഹാ, ഇരുപത് രൂപ.
எல்லாமே இருபது ரூபா தான். இந்தா பாருங்க, இந்த மாதிரி பேக்கிங்ல வரும்.
അതായത് നമ്മൾ ഈ ഏഹ്, എനിക്ക് തോന്നുന്നു മറ്റേ ബെറ്റിക്കോട്ട് ഷെമ്മീസ് അല്ലെ ബെറ്റിക്കോട്ട് ടൈപ്പ് ഇല്ലേ, പെൺകുട്ടികളൊക്കെ ഇടുന്ന വൈറ്റ്, അതിന്റെ ടൈപ്പ് തന്നെ നമുക്ക് വീട്ടിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് ഇരുപത് രൂപയുള്ളൂ, വെറും ഇരുപത് രൂപയുള്ളൂ.
எல்லாம் இருபது ரூபா. அதான் பாருங்க, பேக்கிங்ல இருக்கும்.
ഇതുണ്ടോ, ഇതിന്റെ ഒരു ബാഗാണ് അതിനകത്ത് വരുന്നത്.
எங்க இருக்கு பாருங்க, இதான் இங்க இருக்குல்ல, இதுதான்.
പത്ത് പത്ത് കളർ അല്ലേ? ഇത് കണ്ടോ, ഇത് സാധനം ബാക്കിലേക്കൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ.
ஆமா
ഒരു ഇതിനകത്ത് വരുന്നത് പത്ത് കളറാണ്.
ஆமா, எங்ககிட்ட எங்ககிட்ட இதுதான் எங்ககிட்ட இருக்கிறதுலயே நூறு ரூபாய் சாதனம்.
ഇരുപത് രൂപയുള്ളൂ ഇതിന്.
இது பூராமே ஜாஸ்தி.
ഓ, ഇതാണ് നമ്മുടെ ഏറ്റവും റേറ്റ് കൂടിയ ജാ- അത് നമ്മൾ ആദ്യം പറഞ്ഞില്ല, മൂന്ന് രൂപ മുതൽ നൂറ് രൂപ വരെയുള്ള ആ അതെ അതെ അതിലെ നൂറ് രൂപയുടെ സാധനം.
ஆமா, எல்லாமே எங்கிட்ட எல்லாம் low price தான் ஏற்கனவே, எல்லாமே கம்மி ரேட்டு.
പക്ഷെ ഈ സാധനം എനിക്ക് തോന്നുന്നത് നല്ലൊരു ഏർ, ഇത് കാണുന്നവർക്കറിയാൻ പറ്റും.
பாக்கெட் இருக்கு பாருங்க, பாக்கெட் டோட்டல் பாக்கெட் இருக்கும்.
ഇത് നമ്മൾ അത് തന്നെ പോക്കറ്റൊക്കെയുള്ള ഇതിന്റെ മെറ്റീരിയൽ നോക്കിയാൽ എന്നാ ഭംഗിയുള്ള സ്പ്രെഡ് ഐറ്റം ആണ്, ലൈക്ര മെറ്റീരിയലാണ്.
பாக்கெட்டு ஹெவியா இருக்கும்.
ഈ സാധനത്തിന് എന്ത് റേറ്റ് വരുമെന്ന് നമുക്ക് തന്നെ ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ.
உங்க பின்னாடி
ഇത് സൂപ്പർ ഐറ്റം കേട്ടോ ഇത്.
பின்னாடி பேக் சைடு இதோ இதான் கலர்ஸ் மொத்தம்.
ആ ഹാ ആ ഇത് മൊത്തം ഇതിന്റെ ഈ സാധനം കേട്ടോ, ഈ നൂറ് രൂപയുടെ ഐറ്റം ആണ് ഇത് കിടക്കുന്ന മൊത്തം.
ஆ அதுதான் சேம். இதுல மூணு சைஸ் வரும். பிரிண்ட் டோட்டல் பாக்கெட் இருக்கும். இப்போ எல்லாம் மொபைலு வச்சிருக்கிறதுனால எல்லாம் பாக்கெட்டுக்காக இது ரெடி பண்றாங்க.
ഓ, അതെ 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 അതെ. ഓഹോ,
இது பாருங்க, பிளாசோ. இந்த பிளாசோ வந்து எங்ககிட்ட மூணு டைப் இருக்கு.
ഉം. ആഹാ, ഓ,
அறுபத்தஞ்சுக்கு இருக்கு, எழுபத்தஞ்சு இருக்கு, எண்பத்தஞ்சு இருக்கு.
ആ പലാസയാണ്, പലാസയുടെ റേറ്റ് ആണ് അറുപത്തഞ്ച് എൺപത്തഞ്ച്.
மூணு ரேட்ல வச்சிருக்கோம். அறுபத்தஞ்சு, எழுபத்தஞ்சு, எண்பத்தஞ்சு.
ഓ, അറുപത്തഞ്ച് രൂപ, എഴുപത്തഞ്ച് രൂപ, എൺപത്തഞ്ച് രൂപയ്ക്കാണ് പലാസോ വരുന്നത് കേട്ടോ.
இங்க பாருங்க, கலர்ஸ் பாருங்க, இங்க பாருங்க, கலர்ஸ் பாருங்க.
അത് ഇത് കണ്ട എത്ര കളറാണെന്ന് നോക്കിക്കേ.
அதே ஆ கலர்ஸ் இருக்கு. இதோ இங்கெல்லாம் பேக்கிங்ல எல்லாம் இருக்கு பாருங்க.
ആ ഈ മുകളിലൊക്കെ ഇതെല്ലാം അത് തന്നെ അല്ലേ?
இந்த மாதிரி பிரிண்ட் வரும். ஆ மூணு மூணு டைப் ரேட்ல இருக்கு.
കണ്ടോ, നമ്മൾ പറഞ്ഞ മൂന്ന് ടൈപ്പിലുള്ളതാണ്. അതിൽ പലാസ ഏറ്റവും ടോപ്പ് വരുന്ന എൺപത്തഞ്ച് രൂപയേ ഉള്ളൂ അല്ലേ?
மூணு டைப் ரேட்ல. இங்க பாருங்க, பிளைன் இருக்கு. மூணு மூணு ரேட்டு. இதெல்லாம் செவன்டி ஃபைவ் ருபி தான்.
ഓ, സെവൻറ്റി ഫൈവേ ഉള്ളൂ ഈ പ്ലെയിൻ കളറാണെങ്കിൽ.
எல்லாம் பேக்கிங்லேயே வச்சிருக்கோம். எல்லாம் பேக்கிங்ல இருக்கு.
ഓ, അത് ഇത് കണ്ടോ, നമ്മുടെ ഈ ബൾക്കായിട്ടിരിപ്പുണ്ട് സാധനം.
எல்லாம் அதே சேம் தான். இது பாருங்க, ஐம்பத்தஞ்சு ரூபா ஷார்ட்ஸ். இங்க இங்கே பாருங்க, இங்கே பாருங்க, எல்லாம் எக்ஸ்போர்ட் மெட்டீரியல் தான்.
ഓ, ഇത് നല്ല സോഫ്റ്റ് ആട്ടോ. ഇത് ഇത് കണ്ടോ, ഇതിന്റെയൊക്കെ ഇത് ഇത് കാണുമ്പോൾ നമുക്കറിയാം നല്ല സോഫ്റ്റ് ആട്ടോ.
Soft rising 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 போட்டால் சாஃப்டாக இருக்கும்.
ഇട്ട് കഴിഞ്ഞാൽ ഇട്ടത് അറിയത്ത് പോലും ഇല്ല. അതെ അതെ, റൈസിങ് ആ സോഫ്റ്റ് ആയിരിക്കും.
இங்கே பாருங்க, எல்லாம் இது பூரா அதுதான்.
എത്ര? അൻപത്തഞ്ച് അൻപത്തഞ്ച് രൂപയെ വരുന്നുള്ളൂ കേട്ടോ ഇത്.
ஐம்பத்தஞ்சு ரூபா. இது பாருங்க, செவன் தௌசண்ட் பீஸ் ஸ்டாக் இருக்குது. இங்கே பாருங்க, பூராமே தான்.
ഓ, ഇത് കണ്ടോ, ഈ ബണ്ടിലാണെങ്കിൽ സാധനം അതും ഇരിപ്പുണ്ട് ഇവിടെ.
இது பாருங்க, பேண்ட்டு.
ഉം.
பேண்ட்டில் எங்ககிட்ட எடுத்துட்டா sixty five, seventy five, eighty five மூணு ரேட்டில் இருக்குது.
ഓ, അറുപത്തഞ്ച് രൂപ, എഴുപത്തഞ്ച് രൂപ, എൺപത്തഞ്ച് രൂപയുടെയൊക്കെ പാൻറ്റിൻ്റെ പാൻറ് നോക്കിയോ. വെറും അറുപത്തഞ്ച് രൂപ, എഴുപത്തഞ്ച് രൂപ, എൺപത്തഞ്ച് രൂപ, മൂന്ന് ടൈപ്പിലുള്ള മൂന്ന് സൈസിലുള്ള പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഇത്
இது பண்டல் பார்க்குறாரா? கலர்ஸு கலர்ஸு கலர்லாம் இருக்குது.
ഇതുണ്ട്, അതൊക്കെ പല കളറിലേ ഉണ്ട് കേട്ടോ. നോക്കിയെടുക്കാം പല കളറിലെ.
எக்ஸ்போர்ட்டு ஒரிஜினலு இங்கே பாருங்கள், லேபிள் எல்லாமே ஒரிஜினல் தான்.
ഓഹോ ഓ
இது நைன்டி ஃபைவ் ருபி. இந்த மாதிரி பேக்கிங்கில் எல்லாமே வரும். தொண்ணூத்தஞ்சு ரூபா.
തൊണ്ണൂറ്റഞ്ച് രൂപയേ ഉള്ളൂ ഇതിന്. എക്സ്പോർട്ട് ക്വാളിറ്റിയിലുള്ള പക്ക സാധനം കേട്ടോ ഇത്. ഇതൊക്കെ നമ്മൾ ഓരോ പല സ്ഥലങ്ങളിലും ചെല്ലുമ്പം എത്ര രൂപ ഇതിന് നിലവിൽ വരുന്ന സാധനമാണെന്ന് ചിന്തിച്ച് നോക്കിയേ. നയൻറ്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ ഇതിനാകെ. വെറും എഴുപത്തഞ്ച് രൂപയുടെ ടീഷർട്ടാകട്ടെ ഈ കാണുന്നത്. ഇതിന്റെ പല ടൈപ്പിലുള്ള എത്ര പ്രിന്റ് കണ്ടാ, എത്ര ടൈപ്പ് നല്ല ഭംഗിയുള്ള പ്രിന്റുകളാ ഉള്ളതെന്ന് നോക്കിയേ.
பிரிண்டெல்லாம் பாருங்கள், நல்ல எத்தனை பிரிண்ட் பாருங்க.
വെറും എഴുപത്തഞ്ച് രൂപ.
எங்கிட்ட ஏட்டன் டிஷர்ட் எடுத்துட்டா starting rate thirty five rupee ஜென்ஸுக்கு.
ഓ ഓ
Thirty five, forty five, fifty five, sixty five, seventy five, eighty five, last ninety five தான் எங்களுக்கு ஹை ரேட்டு.
Aaha seventy five നയൻറ്റി ഫൈവ് വരും. അത് ആ
அதுக்கு மேலே எங்கள் ஷாப்பில் இல்லை. எங்களுக்கு மினிமம் லோ ரேட்டு தான் நான் கொடுக்கும் கஸ்டமர் கொடுக்குற மாதிரி பார்க்குறேன்.
അതെ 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 തീർച്ചയായും.
ஏன்னா டக்கு டக்குன்னு அவர் தான் சேல் பண்ணிட்டு வருவார்.
ആ പോയിട്ട് അവർ വീണ്ടും നം അതെ അതെ
ஜாஸ்தி பைசா சேல் பண்ணுவோம். நான் வந்து பர்ச்சேஸ் பண்ணுறது நான் கம்மி பண்ணி கஸ்டமருக்கு வந்து அட்ஜஸ்ட் பண்ணி கொடுக்குற மாதிரி தான் நான் பர்ச்சேஸ் பண்ணுறது வந்து.
അതെ അതെ. അതായത് കുറച്ച് ഇവർക്ക് ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് ലാഭം, പ്രോഫിറ്റ് കുറച്ച്, കൂടുതൽ ക്വാണ്ടിറ്റി അല്ലേ?
ஆ அதான் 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 என்னுடைய என்னுடைய லைனே தான்
അതാണ് അവരുടെ അതാണ് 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 അദ്ദേഹത്തിന്റെ ഇവരുടെ രീതി. അതാണ് സാധനം കൂടുതലായിട്ട് കൊണ്ടുപോവുക, കുറച്ച് റേറ്റ്, അത് ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം മാത്രം മതി അവർക്ക്.
இது. பாருங்க, இது லைக்ரா கண்டிப்பா வரணும்.
ഇന്ന് പോകുന്ന ആൾ നാളെയും വരണം, കണ്ടിപ്പോ വരണം.
நீங்க பாருங்க, இதெல்லாம் ஐம்பத்தஞ்சு ரூபாய்க்கு யாரு கொடுக்க முடியாது.
അതെ, ലൈക്ര മെറ്റീരിയൽ വരുന്നതാണ് കേട്ടോ.
லைக்ரா மெட்டீரியல்
ഈ ലേഡീസിന്റെ ടോപ്പാണ്.
லேடிஸ்.
അമ്പത്തഞ്ച് രൂപ അല്ലേ?
ஆமா, இங்க பாருங்க, கலர்ஸ் பாருங்க, கலர்ஸ் பாருங்க.
വെറും അൻപത്തഞ്ച് രൂപയുള്ളൂ കണ്ട. ഇത് എത്ര കളറാന്ന് നോക്കിയത് ഇതിന്റെയൊക്കെ.
ஆ கலர் இத்தனை இருக்கு பாருங்க. இதான் இங்க இருக்கு பாருங்க. இதெல்லாம் ஃபைவ் தௌசண்ட் பீஸ் ஸ்டாக் இருக்குது.
ഓഹോ, ഇതുണ്ട്. ഇത് മൊത്തം ആ ലേഡീസിന്റെ ടോപ്പുകളാ കേട്ടോ.
இதை பாருங்க, இது பாருங்க,
അതിന്റെ പുറകിലേക്കൊക്കെ ഇരിപ്പുണ്ട്.
இது காலரு.
ആഹാ,
இது பாருங்க, ninety five rupee.
Ninety five റുപ്പീസാണ് വരുന്നത്.
ஓ இதுல எங்ககிட்ட நைன்டி ஃபைவ் இருக்கு, எயிட்டி ஃபைவ் இருக்கு, சிக்ஸ்டி ஃபைவ் இருக்கு, மூப்பத்தஞ்சு.
അതായത് എയ്റ്റ് ആ ഓ അറുപത്തഞ്ച്, എൺപത്തഞ്ച്, തൊണ്ണൂറ്റഞ്ച്, മൂന്ന് ടൈപ്പിലുള്ള ടീഷർട്ടുകളാണുള്ളത് കണ്ടോ.
இந்த இது எண்பத்தஞ்சு, இது எண்பத்தஞ்சு,
ഇത് നോക്കിയേ, എൺപത്തഞ്ച് രൂപയുടെ കോളർ ടീഷർട്ടാണുള്ളത്.
அறுபத்தஞ்சு ஸ்டாக் ரூம்ல இருக்கு.
ഓക്കെ,
இது பாருங்க, நாற்பத்தஞ்சு ரூபா.
ദേ അതിന്റെ കുറച്ച് ചെറിയ ടൈപ്പ് നാൽപ്പത്തിയഞ്ച് രൂപയേ ഉള്ളൂ.
ஆ இது பாருங்க,
ഈ ഈ ഒരു കോളർ ഇന്ത മാതിരി വരുന്ന ഇതുപോലത്തെ ടീഷർട്ടിന് വരുന്ന നാൽപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. ഇത് അൻപത്തഞ്ച് രൂപയാണ് നമുക്ക് ഇതിന് വരുന്നത്.
ஐம்பத்தஞ்சு ரூபாய்க்கு மூணு சைஸ் இருக்கு ஏட்டன்.
ഓക്കെ,
எஸ்சி எம் எல் மூணு சைஸ், ஆவரேஜ் ரேட்டு.
ഓ ആവറേജ് ആണ് അൻപത്തഞ്ച് രൂപ വരുന്നത് അല്ലേ?
ஆமா, எல்லாமே காலர் தான்.
ഓ
எல்லாம் இந்த மாதிரி பேக்கிங்ல வரும் இல்லையா? இது மாதிரி பவுச் பேக்கிங்ல இருக்கும், கம்பல்சரி இருக்கும்.
ഓക്കെ ഓക്കെ ആ പാക്കേജ്. ഓക്കെ, പത്ത് പീസ് പത്ത് പീസ് വെച്ചാണ് വരുന്നത് അല്ലേ?
பத்து பத்து பீஸ் இருக்கும்.
ഓക്കെ ഓക്കെ.
ஆ இது பாருங்க, இது எங்கேயுமே கொடுக்க முடியாது. டுவெண்ட்டி ருபிக்கு தரேன். எக்ஸ்போர்ட் பீஸ் இங்க பாருங்க,
ഓ, എക്സ്പോർട്ട് പീസാണ്. വെറും ഇരുപത് രൂപയ്ക്ക് നമുക്ക് ഈ സാധനം തരും.
இருபது ரூபாய்க்கு தரேன்.
വെറും ഇരുപത് രൂപയ്ക്ക്.
இங்க பாருங்க, இங்க பாருங்க, எல்லாமே ஃப்ரெஷ் பீஸ் தான்.
ഇത് കണ്ടോ, ഇതുമൊക്കെ ബണ്ടിൽ കണക്കിന് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
இங்க பாருங்க, எல்லாமே இருபது ரூபா தான். இது பாருங்க, இது டி ஷர்ட்டு. இது eighty five eighty five ninety five
ഇത് eighty five rupee അല്ലേ? ഇത് കണ്ടോ, ഈ pack ആയിട്ടുണ്ട് പത്ത് പീസ് വെച്ചാണ് വരുന്നത്. എൺപത്തഞ്ച് രൂപ തൊണ്ണൂറ്റഞ്ച് രൂപ റേഞ്ചിലാണ് ഈ ടീഷർട്ട് വരുന്നത്.
ரெண்டு ரேட்ல இருக்கு.
വലിയ ടൈപ്പ് ആകട്ടെ, വലിയ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് ടീഷർട്ട്.
அங்க இருக்கு பாத்தீங்களா மேலே, அதெல்லாம் eighty five rupee, eighty five.
ആ ആ മോളിൽ ഇരിക്കണ ഫുള്ള് എൺപത്തഞ്ച് രൂപക്ക് വരുന്നതാണ്.
இது நைன்டி ஃபைவ். இதெல்லாம் ரேட்டு.
ഓക്കെ ഓക്കെ.
இது பாருங்க, இது லேடிஸ் டாப்ஸ் பாருங்க, இதெல்லாம்
ആഹാ, ഇതുള്ള റേറ്റ്
செவன்டி ஃபைவ். இது பூரா பாருங்க, இந்த மாதிரி கலர்ஸ் சாஃப்ட் பாருங்க, எல்லாமே எக்ஸ்போர்ட் தான் எங்கிட்ட இருக்கும்.
എഴുപത്തഞ്ച് രൂപ. ഇതും നല്ല മറ്റേ എക്സ്പോർട്ട് ക്വാളിറ്റി ആണല്ലേ ഇത്? ഓക്കെ, എഴുപത്തഞ്ച് രൂപയല്ലേ കേട്ടോ ഇതിനും വരുന്നത്.
டோட்டல் நீங்க கலர்ஸ்
ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ് കേട്ടോ. അതിന്റെ കളറുകളാണെങ്കിലും നല്ല സ്റ്റാൻഡേർഡ് കളറുകളാണ് മൊത്തം.
இந்த இந்த கலர்ஸ் எல்லாம் பாருங்க, இவ்வளோ இருக்கு, எல்லாமே இருக்கும்.
അതെ അതെ.
இது என்னது, இந்த பாருங்க பேண்ட்டு. இது த்ரீ ஃபோர்த்து ஐம்பத்தஞ்சு ரூபா. இது கலர்ஸ்.
ത്രീ ഫോർത്ത് ലേഡീസിന്, പെൺ ലേഡീസിന്റെ ആ ലേഡീസിന്റെ ത്രീ ഫോർത്ത് ആകട്ടെ അൻപത്തി അഞ്ച് രൂപയേ ഉള്ളൂ.
ஆமா, இங்க பாருங்க, ஐம்பத்தஞ்சு ரூபா தான். லேடிஸ் லேடிஸு லேடிஸு.
ഇതിന്റെയൊക്കെ കളർ വരുന്നത് നോക്കിയേ, പല കളറിലുള്ള വരുന്നുണ്ട്.
ஆ, இது பாருங்க, இதெல்லாம் sixty five rupee popcorn shorts.
ഓ ഓ shorts.
இந்த இதை பாருங்க,
ആ ഓക്കെ. എത്രയെന്ന് പറഞ്ഞേ?
அறுபத்தஞ்சு ரூபா.
അറുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ഈ സാധനത്തിന്.
எங்கிட்ட பர்முடாஸ் எடுத்துக்கிட்டா நாற்பத்தஞ்சு, ஐம்பத்தஞ்சு, அறுபத்தஞ்சு இந்த மாதிரி இருக்கும்.
നല്ല കോ ഓ ഓക്കെ ഓക്കെ.
இது பாருங்க,
ഇത് കണ്ടോ, നല്ല രസമുള്ള സാധനം കേട്ടോ.
எல்லாம் பாப்கார்ன் தான்.
അതെ അതെ.
இது பாருங்க, தேர்ட்டி ருபி. எல்லாம் ஆலோ பிரிண்ட், எல்லாமே ஆலோ பிரிண்ட்.
മുപ്പത് രൂപ.
இதை பாருங்க, எல்லாம் ஆலோ பிரிண்ட்.
ഇത് തന്നെ നോക്കിയേ, മുപ്പത് രൂപയുള്ളൂ കേട്ടോ ഇതിന്.
முப்பத்தஞ்சு ரூபா ஐட்டம். என்கிட்ட எல்லா டைப்ல இருக்கும், எல்லாமே இருக்கு.
സ്പ്രെഡ് കളറ് തൊട്ട് പല ടൈപ്പ് ഉണ്ട് കേട്ടോ.
ஆ, முப்பத்தஞ்சு ரூபா.
മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ.
இதுல அஞ்சு வயசுல இருந்து பதினஞ்சு வயசு வரைக்கும் இந்த பண்டல்லே இருக்கும்.
ഓഹോ,
இங்க பாருங்க, இந்த லைன் ஃபுல்லாவே முப்பத்தஞ்சு ரூபா தான். பாருங்க, பிரிண்ட் எல்லாம் பாருங்க,
ഇതുണ്ട് പ്രിന്റ് ഒക്കെ നോക്കി. ഇതൊക്കെ ആ മുപ്പത്തഞ്ച് വരുന്നതാണോ?
முப்பத்தஞ்சு ரூபா.
എൻ്റെ പൊന്ന് നോക്കിയത്.
பாருங்க, இந்த டிஷர்ட்டு யாருமே இந்த ரேட் கொடுக்க முடியாது. எல்லாம் ஃப்ரெஷ் பீஸு.
ഓ,
நான் கொடுக்குறது ஐம்பத்தஞ்சு ரூபா. இங்க பாருங்க, மெட்டீரியல் பாருங்க, எல்லாம் ஐம்பத்தஞ்சு ரூபா.
വെറും അൻപത്തഞ്ച് രൂപ അല്ലേ ആ സാധനമാണല്ലേ?
ஆ, எல்லாம் சேம் தான். நீங்க எடுத்து அதே ஓப்பன் பண்ணி கஸ்டமர் காட்டுங்க.
ഓ ഓ ഓ ഓക്കെ ഓക്കെ. ഞാൻ അൻപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ഈ വരുന്ന ടീഷർട്ട് എല്ലാം. ഈ കെട്ട് കണക്കിന് ഇവിടെ ഉണ്ട്.
எல்லாமே ஐம்பத்தஞ்சு ரூபா தான். இது பாருங்க, இதுல இந்த மாதிரி மெட்டீரியல்ல லேடிஸ் த்ரீ ஃபோர்த் இருக்கு.
ഓ
இது ஸ்டார்டிங் வந்து நான் ஐம்பத்தஞ்சு, அறுபது, அறுபத்தஞ்சு மூணு ரேட்ல இருக்கு கேட்டேன்.
ഓ
இது மாதிரி தான் இருக்கும், எல்லாமே இது மாதிரி தான் இருக்கும்.
ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ഹൈ ക്വാളിറ്റി സാധനം കേട്ടോ. ഇത് ലൈക്ര മെറ്റീരിയലാണ്. അൻപത്തഞ്ച് അറുപത്തഞ്ച് എഴുപത്തഞ്ച് ആ റേഞ്ചിലാണ് ഈ സാധനം വരുന്നത്.
காலர்.
ആ കൊള്ളാലോ.
ம்,
കോളറ് ടീഷർട്ടാണോ? ഓ അത് ശരി.
ஆமா, அறுபது ரூபா, அறுபது ரூபாய்க்கு இருக்கு.
അറുപത് രൂപയുള്ളൂ. നോക്കിയാ എൻ്റെ വില.
அறுபது ரூபாய்க்கு டிஃப்ரெண்டா இருக்கும்.
ഇതിന്റെ പല പല കളറിലുള്ള വരുന്നുണ്ട് കേട്ടോ, പല ഡിസൈനിൽ വരുന്നുണ്ട്.
அங்க பாருங்க, அங்க ஒரு மாடல் இருக்கு. எல்லாம் பல டிசைன்ல இருக்கும், கட்டு கட்டா இருக்கும். பாருங்க, ஆஃப் ஸ்லீவ் ஃபுல் ஸ்லீவ் எல்லாம் ஒரே ரேட்டு தான். இங்க பாருங்க, ஆஃப் ஃபுல்லு ரெண்டுமே இருக்கும், ஒரே ரேட்டு தான்.
ഓ, ഇതുണ്ട് എല്ലാം അറുപത്തഞ്ച് രൂപയേ ഉള്ളൂ, ഹാഫിനും ഫുള്ളിനും ഒക്കെ.
ஆறு. அங்க பாருங்க, இது பாருங்க, இது பேண்ட்டு.
ഇത് എഴുപത്തഞ്ച് രൂപയുടെ പാൻറ്റാ കേട്ടോ, ലേഡീസിന്റെ പാൻറ്റാണ്.
இது செவன்ட்டி ஃபைவ்.
എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന റേറ്റ് തന്നെയാണ് തോന്നുന്നു ഇപ്പോഴും, അല്ലേ?
இல்லை ஏட்டனே, இது வந்து ஒவ்வொரு ஒவ்வொரு மெட்டீரியலுக்கு தகுந்த மாதிரி ஒவ்வொரு ரேட்டு ஏட்டன்.
സെവൻറ്റി ഫൈവ്.
இது பாருங்க, அறுபத்தஞ்சு ரூபா தான்.
ആ അറുപത്തഞ്ച് രൂപ.
ஆமாம், எல்லா பேண்ட்டு நீங்களே மெட்டீரியல் ஒன்று ஒரு ஓப்பன் பண்ணுங்க பாருங்க.
ഓക്കെ ഓക്കെ.
பாருங்க, எல்லாமே அறுபத்தஞ்சு ரூபா தான்.
ആ അടിപൊളി സാധനം. അറുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ഈ സാധനത്തിന്റെ വില.
பாருங்க, நல்லா இருக்கும்.
അതിന്റെ തന്നെ മെറ്റീരിയൽ വരുന്നത്, അതിന്റെ തന്നെ വേറെ.
இது fine fine cloth, all over print.
ഓ
அதான் லோ இருக்குது, ஹை இருக்குது எங்ககிட்ட ரேட்டு.
ഇത് കണ്ട ഡിസൈൻ പല ടൈപ്പിൽ വരും.
ஆல் ரேட்டு வச்சுருக்கோம். டிசைன் பாருங்க, டிஃப்ரெண்ட்டாக இருக்கும். பல இங்கே பாருங்க, இது பர்முடா. இது எங்ககிட்ட பர்முடா பார்த்தா பெரிய ஆள் பர்முடா.
ഇത് പെരിയ സൈസ്.
அதை ஓப்பன் பண்ணி இதில் ஓப்பன் பண்ணி பாருங்க ஒரு பீஸு.
ഇത് എவ்வளோ റേറ്റ്?
இது வந்து நான் ஐம்பத்தஞ்சு ரூபா. எங்கிட்ட பர்முடா வந்து பார்த்தா நாற்பத்தஞ்சு, ஐம்பது, ஐம்பத்தஞ்சு, அறுபது, அறுபத்தஞ்சு அந்த மாதிரி ரேட்டில் பல ரேட்டில் இருக்குது.
അൻപത്തഞ്ച്. ഓക്കെ, നാൽപ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച് പല റേറ്റ് വരുന്നുണ്ട്. ഇതിന് വരുന്നത് അൻപത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിന്റെ വില.
ஆ இதில் பாரு, இதில் பாருங்க அறுபத்தஞ்சு ரூபா.
അറുപത്തഞ്ച് രൂപ. ഇതൊക്കെ കണ്ടോ, നല്ല മെറ്റീരിയലാണ് കേട്ടോ സാധനം.
இங்கே பாருங்க, கலர்ஸ் பாருங்க. இந்த மாதிரி ஒரு கலர்ஸ் எல்லாம் பாருங்க. கலர் நல்லா இருக்கா?
ഓക്കെ.
இது பாருங்க, இதெல்லாம் இங்கே பாருங்க. இப்போ குளிர் இருக்குல்ல,
ആഹാ അതെ, ഈ തണുപ്പ് സീസണിലൊക്കെ പറ്റിയ സാധനം കേട്ടോ.
அதுக்காக இது மூணு சைஸ் இருக்கும்.
മൂന്ന് സൈസ് അറുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ഇതിന്റെ വില.
அறுபத்தஞ்சு ரூபா. அறுபத்தஞ்சு ரூபா.
വെറും അറുപത്തഞ്ച് രൂപയ്ക്കാണിത്.
நல்ல ஹெவி ஹெவியாக இருக்கும் மெட்டீரியல் பாருங்க, தொட்டு பாருங்க, ஹெவியாக இருக்கும்.
ഓ
இது பாருங்க, இருபது ரூபா தான் இந்த பேண்ட்டு பாருங்க, சாஃப்ட்டு இருபது ரூபா.
ഓ ഇത് നല്ല സോഫ്റ്റാ കേട്ടോ. കുട്ടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ചിലപ്പോൾ ഇരുന്ന് ഉറങ്ങിപ്പോവും, അമ്മാതിരി സാധനം കേട്ടോ ഇത്. വെറും ഇരുപത് രൂപയുള്ളൂ ഇതിന്റെ വില.
இது பாருங்க, அறுபத்தெட்டு ரூபா. இந்த மாதிரி ஒரு கலர்ஸ் எல்லாம் இது பாருங்க, அறுபத்தெட்டு ரூபா.
അറുപത്തെട്ട് രൂപയുള്ളു ഈ സാധനം കണ്ടപ്പോഴാണ് ഇത് നമ്മളെനിക്ക് തോന്നുന്നു ഈ പണ്ട് ആദ്യ സമയത്തൊക്കെ നമ്മൾ ട്രാക്ക് സൂട്ട് എന്നും പറഞ്ഞിട്ട് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഡിസൈൻ ആയത് അല്ലേ?
ஆ பல பல மாடல்ல இருக்கு எங்கிட்ட.
ആ ഇപ്പൊ അതെ അതെ, ഇപ്പോഴും അത് മാറി മാറി വരും.
இந்த டிசைன் மாறி மாறி வரும், மாறி மாறி வரும்.
എനിക്ക് തന്നെ ഫുൾ ടൈം എപ്പോഴും മൂവിങ് ഉള്ളൊരു ഡിസൈൻ ആയത്.
ஆ ரன்னிங்ல போகுது. இது நல்லா ஃபாஸ்ட் சேல் ஆகுது.
അതെ അതെ, വെറും നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ പെൺകുട്ടികളുടെ ഈ ഫ്രോക്കിന് വരുന്നത്.
அஞ்சு ரூபா ஐட்டம்.
അൻപത്തഞ്ച് രൂപയുള്ളൂ ഈ വരുന്ന ഈ ടൈപ്പ് ടീഷർട്ടിന് വരുന്നത്. ഇത് കണ്ടോ എന്നാ രസമെന്ന് നോക്കിയാ ഈ ഡിസൈൻ. ഇതിന്റെ തന്നെ പല ടൈപ്പിലുള്ള ഉണ്ട് കേട്ടോ.
இது பாருங்க, எழுபத்தஞ்சு ரூபா. பாருங்க,
വെറും എഴുപത്തഞ്ച് രൂപ ഫുൾ സ്ലീവ് ടീഷർട്ട് എഴുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ.
ஃபைவ் ருபி.
എൺപത്തഞ്ച് രൂപ. ഇത് ലേഡീസിന്റെ ജെൻസിന്റെ?
ஆ லேடிஸ் லேடிஸ் இந்த மாதிரி கலர்ஸ் இருக்கு பாருங்க.
ലേഡീസിന്റെ, അതായത് പെരിയ ആൾക്കാർ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ വണ്ണമുള്ള ലേഡീസിനൊക്കെ പല പലപ്പോഴും ഇതുപോലുള്ള ഈ ഇതൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര പ്രോബ്ലമാണ്.
கொஞ்சம் பாடி ஆ ஃப்ரீ இருக்கும், ஃப்ரீயாக இருக்கும்.
അങ്ങനെയുള്ളവർക്കുള്ള ആ ഫ്രീ ഫ്രീ സൈസ് ആയിട്ടുള്ളതാണ് കേട്ടോ.
ஆ
വണ്ണമുള്ളവർക്കും വണ്ണം ഇല്ലാത്തവർക്കും ഉപയോഗിക്കാം. എങ്കിലും വണ്ണമുള്ളവർക്ക് എനിക്ക് തോന്നുന്നത് അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് സാധനമാണ്.
இது ஃப்ரீ சைஸ்னால தான் எயிட்டி ஃபைவ்.
ഫ്രീ സൈസാണ്.
இதுக்கு கம்மி வேணும்னா ஃபிஃப்டி ஃபைவ்க்கு இருக்கு எங்ககிட்ட.
എയ്റ്റി ഫൈവ്. ആഹാ ഓ അൻപത്തഞ്ച് രൂപ തൊട്ടുണ്ട്. പക്ഷെ പെരിയ സൈസ് ആകുമ്പോൾ ഫ്രീ സൈസ് ആകുമ്പോഴാണ് എൺപത്തഞ്ച് രൂപ വരുന്നത്.
ருபி எல்லாம் எக்ஸ்போர்ட்டுக்கு இங்கே பாருங்க எல்லாமே.
ട്വന്റി വെറും ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ. ഒന്ന് നോക്കിയേ.
இதோ
അതായത് എനിക്ക് തോന്നുന്നു ഈ ജിമ്മിലൊക്കെ പോകുമ്പോഴും ഒക്കെ ഉപയോഗിക്കാനും വീട്ടിൽ കംഫർട്ടബിൾ ആയിട്ടൊക്കെ വീട്ടിക്കുള്ളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്.
ஆ ஆ கரெக்டு.
വെറും ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെയൊക്കെ വില.
இது பாருங்க கலர் கலர்.
അതിൻ്റെ പല കളറുണ്ട്, നൂറുകണക്കിന് കളറുകളുണ്ട് കേട്ടോ.
ஆனால் இது இன்னொரு டைப்பு.
இது பாருங்க ஸ்லீவ்லெஸ் சொல்லுவார், இந்த அட்ஜஸ்ட்மெண்ட் சொல்லுவார்ல, இது இருபது ரூபா தான்.
ഓ, ഇതും ഇരുപത് രൂപയുള്ളൂ, സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ടൈപ്പ്.
இந்த பேக்கில் வருது அட்ஜஸ்ட்மெண்ட்டு.
ആ, ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടൈപ്പാണ് കേട്ടോ ലേഡീസിൻ്റെ.
ஆ இது பூரா அந்த மாதிரி தான் இருக்கும்.
ഓക്കെ, ഇത് ഷെമ്മി മോഡലാണെന്ന് തോന്നുന്നു അല്ലേ?
அதில் ஆ லேடிஸ் மார்க்.
ഷെമ്മീസ് മോഡൽ. അതെ, ഇതും ഇരുപത് രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെയും വില.
ஆ எல்லாமே எக்ஸ்போர்ட் தான் பாருங்கள். லேபிள் எல்லாம் லேபிள் பார்த்துக்குங்க.
എക്സ്പോർട്ട് ക്വാളിറ്റി ഇത് കണ്ടായി, പക്ക സാധനം, എല്ലാം ഫുൾ ലേബലുണ്ട് അതിൽ. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഷോർട്സ് എടുത്തിട്ട് ലേഡീസിന് പറ്റുന്ന വലിയ പെരിയ വലിയ ലേഡീസിനൊക്കെ പറ്റുന്ന ടൈപ്പ്, വണ്ണമുള്ളവർക്ക് അതുപോലുള്ളവർക്ക് പറ്റുന്ന ലേഡീസിന് പറ്റുന്ന ടോപ്പാണ് കേട്ടോ ഇത്.
ஒரு பீஸ் லூஸ் பீஸ் இருக்கா? இது என்ன ரேட்டு?
ഇതിനെത്ര വരുന്നത്?
இது வந்து தொண்ணூத்தஞ்சு ரூபா. மூணு சைஸ் வரும்.
മൂന്ന് സൈസ് വരും, തൊണ്ണൂറ്റഞ്ച് രൂപയേ ഉള്ളൂ.
ஆ மூணு சைஸ்.
ഇതിന്റെ പല ടൈപ്പിലെ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ ഇവിടെ.
ஆ
കഴിഞ്ഞ ആ അതാണ് ഈ എനിക്ക് തോന്നുന്നു നേരത്തെ നമ്മൾ പറഞ്ഞ സംഭവം തന്നെയാണ്.
மாறி மாறி வரும்.
അതായത് പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ, അതുപോലെ ഈ അമ്മ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുള്ളവർ, വലിയ വണ്ണമുള്ളവർ, അങ്ങനെയുള്ള ലേഡീസിനൊക്കെ പറ്റുന്ന ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവം.
ஆ ஃப்ரீயாக யூஸ் பண்ணிக்கலாம். ஆ
അതായത് നൈറ്റിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്കൊക്കെ ഇപ്പം എനിക്ക് തോന്നുന്നു പുതിയൊരു ജനറേഷനിലേക്ക് വരുമ്പം നൈറ്റിയൊക്കെ ഇപ്പം കമ്മിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന സംഭവമാണ് കേട്ടോ ഈ ബനിയൻ സ്റ്റഫിൽ വരുന്നത്.
இது பாருங்க, இது அறுபத்தஞ்சு ரூபா.
அறுபத்தஞ்சுங்க. நாலு ஸ்டைல் வரும்.
ஸ்டைலு பல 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 மாடலில் வரும்.
അറുപത്തഞ്ച് രൂപയേ വരുന്നുള്ളൂ ഇതിന്.
இங்கே பாருங்க, ஃபுல்லு ஆஃப் எல்லாம் ஆஃபரு.
അറുപത്തഞ്ച് രൂപയുടേതാണ്. ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് ഉണ്ട്, എല്ലാമേ അറുപത്തഞ്ച് രൂപ.
ஒரு இது பாருங்க, ஒரு பண்டல் எடுத்துட்டா பல ஸ்டைல் வரும்.
ഓടെ അറുപത്തഞ്ച് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ആഹാ, ഓ, ഈ ഒരു ബണ്ടിൽ എടുക്കുമ്പോൾ അതിനകത്ത് എല്ലാ ടൈപ്പ് സംഭവവും വരും.
இங்கே பாருங்க, ஸ்டைல் பாருங்க, எல்லா ஸ்டைல் வரும்.
അതായത് കച്ചവടത്തിന് പറ്റുന്ന അനുയോജ്യമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള സംഭവങ്ങളും ഇവിടെ കിട്ടും.
ம் போதும். காட்டியாச்சு காட்டியாச்சு காட்டியாச்சு.
അപ്പൊ നമ്മുടെ ഇങ്ങോട്ടേക്ക് വരേണ്ട വഴി എന്ന് പറയുന്നത് നമ്മുടെ തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നെസവളർ കോളനി എന്ന് പറയുന്ന ഒരു പുതു പുതിയ ബസ് സ്റ്റാൻഡിന് അടുത്തായിട്ടാണ് ഈ നെസവളർ കോളനി ഉണ്ട്. ആ കോളനിയിലേക്ക് നമ്മൾ അകത്തേക്ക് കയറി വന്നു കഴിയുമ്പോഴാണ് the Pandu fashion എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് ഉള്ളത്. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ താഴത്ത് ഇതിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പം എന്തെങ്കിലും സംശയമുള്ളവർ ആ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് നേരെ നിങ്ങൾ ഇത് ഇവിടത്തേക്ക് വന്നാൽ മതി. കുറച്ച് പൈസയ്ക്ക് കൂടുതൽ സാധനം നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.